അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹില്ലദി വഹ്ദഹ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ. സഹോദരി സഹോദരങ്ങളെ, ഈമാൻ ഉൾക്കൊണ്ടിരിക്കുന്ന നാം അഹ്കമുൽ ഹക്കീമായ അള്ളാഹുവിന്റെ ചില വിധികൾ നമ്മുടെ ജീവിതം തിരുത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കേണ്ടത് നമ്മളുടെ സമയം അതിക്രമിച്ചിരിക്കുകയാണ്. മേപ്പാടി, ചൂരൽമല, മുണ്ടക്കൈ പോലുള്ള സ്ഥലങ്ങളിൽ ദുരിതാശ്വാസ സന്ദർശനവും അല്പം സേവനവുമായി എത്തിയപ്പോൾ കാണാൻ സാധിക്കുന്ന ഖേദകരമായ അവസ്ഥകൾ. കോടികൾ മുടക്കിയ സുന്ദര ഭവനങ്ങൾ അടയാളം പോലും ഇല്ലാതെ ഇന്ന് യഥാർത്ഥത്തിൽ കൃഷിക്ക് വേണ്ടി കാളകളെ കൊണ്ട് ഭൂമിയെ ഇളക്കിയ ആ നിലയിലുള്ള ചളിക്കുണ്ട് മാത്രം ഇന്ന് കാണാൻ സാധിക്കുന്നു. മുൻ ദിവസങ്ങളിലെ സുന്ദര ഭവനത്തിന്റെ ഫോട്ടോകൾ മാത്രം ബാക്കി. ഈ നിലയിലാണ് ഇന്നത്തെ അവസ്ഥ. ദുരിതാശ്വാസ വിഷയത്തിൽ അങ്ങേയറ്റം ഗുണം ചെയ്തിരുന്ന, സംഭാവനകൾ വാരി കോരി കൊടുത്തിരുന്ന ചില സമൂഹം, അവരിൽ പലരും ഇന്ന് എല്ലാം നഷ്ടപ്പെട്ട് സാമൂഹിക സഹായം സ്വീകരിക്കുന്ന സാഹചര്യം വന്നിരിക്കുകയാണ്. ഒന്നും രണ്ടും മൂന്നും പേര് വീട്ടിൽ നിന്ന് മരണപ്പെട്ടിരിക്കുന്നു. കുടുംബം മുഴുവൻ പോയി, ഒരാൾ മാത്രം ബാക്കി. അങ്ങനെ പല നിലയിലും നഷ്ടങ്ങൾ എണ്ണി തിട്ടപ്പെടുത്താൻ സാധ്യമല്ലാത്ത നിലയിൽ ദുരിതമനുഭവിക്കുന്നവരെ കാണാൻ സാധിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നും വന്ന ഒരു വിധി എന്ന് നമുക്കറിയാം. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ വഅഖ്റജത്തിൽ അർളു വസ്ഖാലഹ വഖാലൽ ഇൻസാനു മാ ലഹാ. ഇദാ സുൽസിലത്തിൽ അർള്, ഭൂമി അതിന്റെ പ്രകമ്പനം കൊള്ളിക്കപ്പെട്ട് കഴിഞ്ഞാൽ, അതിന്റേതായിരിക്കുന്ന അതിഭയാനകമായ പ്രകമ്പനം അങ്ങനെ കൊള്ളിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഭൂമിയിൽ അതിന്റെ ഭാരം അള്ളാഹു ആ ഭാരത്തെ സർവ്വതിനെയും അള്ളാഹുവിന്റെ വിധിയാലെ ഭൂമി പുറത്തോ തള്ളിക്കളയുകയും ചെയ്യുന്നു. മനുഷ്യ സമൂഹം പറഞ്ഞു പോകും, എന്ത് സംഭവിച്ചു ഭൂമിക്കെന്നോ. ഇന്ന് കാണപ്പെടുന്ന അവസ്ഥയല്ലേ ഇത്. യഥാർത്ഥത്തിൽ പൊതുവെ മുത്തലക്കായിട്ട് അള്ളാഹു പറഞ്ഞിരിക്കുക, മലമേടുകളും പടുകൂറ്റൻ പർവ്വതങ്ങളും ഉള്ള ആ ഏരിയ എന്ന് വ്യക്തമാക്കി അള്ളാഹു ക്ലിപ്തമാക്കി പറഞ്ഞതല്ല. ഇതെല്ലാ സ്ഥലത്തും കാണപ്പെടുന്ന രീതി അന്ന് ഇന്ന് അവിടെ കണ്ടെങ്കിൽ നാളെ എവിടെയെന്ന് അറിയാൻ സാധ്യമല്ല. സഹോദരങ്ങളെ, ഈ സൂറത്തിന്റെ ഈ ആയത്തുകൾ നാം കണ്ടു ഓതുന്നവരാണ് അല്ലേ, പാരായണം ചെയ്യുന്നവരാണ്, കാണാതെ ഓതുന്നവരാണ്. പലർക്കും അതിന്റെ അർത്ഥത്തിലേക്ക് കടന്നിട്ടേയില്ല, അർത്ഥം ഇന്ന് മനസ്സിലാക്കിയിട്ടില്ല. നാം ഇന്ന് മനസ്സിലാക്കും സഹോദരങ്ങളെ, നാഷണൽ ഹൈവേയുടെ, ദേശീയപാതയുടെ, വലിയ വലിയ സിറ്റികളുടെ വിശാലമായ വിസ്തൃതമായ ഭൂമിയിൽ സുന്ദരമായി നാം ജീവിക്കുന്നു. നമുക്കും ഇത് വന്നേക്കാം. റബ്ബ് കാക്കുമാറാകട്ടെ. ആയതിന്റെ പേരിൽ നാം അങ്ങേയറ്റം അള്ളാഹുലേക്ക് മടങ്ങി പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ജീവിതമാർഗമാക്കി അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളും ഇങ്ങനെയുള്ള അസഹനീയമായ വിധികളും വരാതിരിക്കാൻ വഴിയൊരുക്കേണ്ടത് നാം ഓരോരുത്തരുടെ കടമയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹുമ്മ അലാ ഖൈരി ഖൽഖിഹി സയ്യിദന മുഹമ്മദ് വസല്ലമ തസ്ലീമൻ കസീറ.